അപ്പം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് തക്കാളിച്ചോറുണ്ടാക്കിയ അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് സമയം ഇപ്പോൾ രണ്ട് മണിയായി ഉച്ചയ്ക്ക്. നമ്മൾ നേരെ കമ്പനിയിലോട്ട് പോവുകയാണ് കേട്ടോ. ഷുഗർ കമ്പനിയിലോട്ട് പോയിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടി തുടങ്ങാം. നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ തൃശ്ശൂർക്കാണ് ലോഡ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഐശ്വര്യമായിട്ട് വണ്ടി എടുക്കുവാണ്. ഇന്നത്തെ പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം അല്ലേ? റെഡിയല്ലേ നീ? അപ്പോൾ ഇതാ മാപ്പ് ഇട്ടിട്ടുണ്ട്. ടു പോയിന്റ് സെവൻ കിലോമീറ്റർ ഉള്ളായിരുന്നു നമ്മൾ കുക്കിങ്ങിന് നിർത്തിയ സ്ഥലത്ത് നിന്ന് നമ്മുടെ കമ്പനിയിലേക്ക് കേട്ടോ. അപ്പം ഇനി തിരിച്ച് നാട്ടിലേക്കുള്ള യാത്രയാണ്. ഇനി ഇന്ന് നമ്മൾ ലോഡ് കയറ്റി എന്താവും ഒന്നും അറിയത്തില്ല കേട്ടോ. ലോറിയുടെ കാര്യമായിട്ട് നമുക്കൊന്നും അറിയത്തില്ല. ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി. ലോറിയുടെ കാര്യമായതുകൊണ്ട് നമ്മൾ ഒന്നും അറിയത്തില്ല. എല്ലാം ലോഡ് എത്ര സമയമാവും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇവിടുന്ന് രണ്ടേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ മാത്രമേ കാണിക്കുന്നുള്ളൂ. രണ്ടേ പോയിന്റ് ആറ് കിലോമീറ്റർ ഇപ്പോൾ. ഇതിനൊരു കുതിരയൊക്കെ വണ്ടിക്കകത്ത് കൊണ്ടുപോകുന്നുണ്ടോ? കുതിരയുണ്ട്, കുതിര വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലാത്ത.
ആ, കല്യാണത്തിനൊക്കെ ആയിരിക്കല്ലേ?
നമുക്ക് ഇന്ന് ലോഡ് റെഡി ആയാലും നമ്മൾ രാത്രി ആ മല ഇറങ്ങുന്നത് ശരിയാവത്തില്ല.
ആ, വേണ്ട വേണ്ട.
അല്ല, അവിടെ എത്തത്തില്ല നമ്മള്.
ആ,
ഇവിടുന്ന് ആ മല തുടങ്ങണമെങ്കിൽ തന്നെ പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ ഇല്ലേ.
കുതിര നോക്കുന്നു.
ഇവിടെ എല്ലാം നമുക്ക് കണ്ടോ കരിമ്പ് കാണാം. ഇവിടെ ഒരുപാട് ഷുഗർ ഫാക്ടറീസ് ഉണ്ട് കേട്ടോ. മൊത്തം കരിമ്പ് കൃഷിയുള്ള ഏരിയ ആണിത്. നമുക്ക് ഡീസൽ കുറവാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ മഹാരാഷ്ട്രയിൽ നിന്ന് കുറച്ച് ഡീസൽ അടിക്കുന്നുള്ളൂ. നമുക്ക് ബാക്കി നമ്മൾ കർണാടകയിൽ പോയിട്ട് അടിക്കും, പിന്നെ മാഹിന്ന് അടിക്കും. ഇവിടെ നമുക്ക് ശകലം ഡീസൽ. ഇവിടത്തെക്കാൾ റേറ്റ് കർണാടകയിൽ കുറവാണ് കേട്ടോ. ഇവിടെ റേറ്റ് തൊണ്ണൂറ് രൂപ അറുപത്തിനാല് പൈസയാണ് ഡീസലിന്. അതുകൊണ്ട് നമ്മൾ ഈ മഹാരാഷ്ട്ര ക്രോസ് ചെയ്യാനുള്ള ഒരു അറുപത് എഴുപത് കിലോമീറ്ററിന് വേണ്ടി മാത്രമേ അടിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പമ്പിൽ നിന്ന് കയറി ഡീസലൊക്കെ അടിച്ച്, നീ അറിഞ്ഞോ? ആ ആ പമ്പിലെ ആൾ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് സംഭവം.
ആ,
ഉണ്ട് ഈ കാണുന്ന പഞ്ചർ കട ഉണ്ടോ ഇപ്പുറത്ത് കാണുന്നത്? ഇതൊരു മലയാളിയുടെ കടയാന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കിനിപ്പം അവിടെ പോയി സംസാരിക്കാൻ ഒന്നും സമയമില്ല കേട്ടോ.
ഇവിടെ മൊത്തം കൃഷി സ്ഥലങ്ങളാ കേട്ടോ. മൊത്തം കരിമ്പ് കൃഷിയാ ചുറ്റും.
ആ അതെ അതെ. അപ്പം നമുക്ക് വണ്ടി നമ്മൾ ഡീസൽ അടിച്ചു, ഒരു മൂവായിരം രൂപ ഡീസൽ അടിച്ചു. എന്നാ പിടിച്ചോ. ഇവിടുന്ന് തിരിഞ്ഞു പോകണമെന്നാ പറഞ്ഞ കമ്പനിക്ക്.
ആ, അറിയാവോ?
ആ അവിടുന്ന് ഞാൻ ചോദിച്ചു, ഇരുന്നൂ ഇത്രയേ ഉള്ളൂ, ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞിട്ട് അവിടുന്ന് തിരിയണം, അത് നേരെ കമ്പനിയിലോട്ടുള്ള റോഡാന്നാ പറഞ്ഞത്.
ആ റോഡ് ആ കാണുന്നില്ലേ, ആ റോഡിലെ കൂടെയാണ് തിരിയേണ്ടത്.
ആ
ഇനി ആകെ വൺ പോയിന്റ് ടു കിലോമീറ്ററേ ഉള്ളൂ. മൊത്തം ഇത് തന്നെയല്ലേ, ഷുഗർ തന്നെയല്ലേ?
ആണാണ്, മൊത്തം കൃഷി.
മൊത്തം കരിമ്പാണ് കേട്ടോ, കരിമ്പ് കൃഷി. ഇവിടുന്ന് റൈറ്റ്.
അവരിന്ന് ചെല്ലുമ്പോ പറയുവോ നാളെ കയറ്റത്തോളം?
അറിയത്തില്ല, ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ പോയി നോക്കുമ്പോഴല്ലേ അറിയൂ. ലോറി പോകുന്ന വഴി തന്നെയല്ലേ, കമ്പനി ആകുമ്പോൾ പിന്നെ ലോറി പോകുമല്ലോ. Eight hundred metre continue.
അന്ന് റോഡല്ല.
ആ ഇപ്പോൾ ചെറിയ റോഡായിരിക്കും ഇല്ലേ? കുറച്ച് വന്ന എത്രയല്ലേ ഉള്ളൂ, ഒരു കിലോമീറ്ററല്ലേ ഉള്ളൂ. നേരെ എത്തുന്ന കമ്പനിയിലോട്ടാണ്.
കരിമ്പൊടിച്ചോണ്ട് പോയ.
അവിടെ വെളിയിലെത്തിയിട്ട് വിളിക്കാനാ പറഞ്ഞത്. നമുക്കപ്പോൾ വെളിയിലെത്തിയിട്ട് വിളിക്കാം അല്ലേ?
ആ, തിരിച്ചു പോകുമ്പോ രണ്ട് കരിമ്പൊടിച്ചാലോ?
ആ കരിമ്പ് പിച്ചിക്കൊണ്ട് പോയാലോ അല്ലേ? ഇടയ്ക്ക് ഇരുന്ന് കഴിക്കാമല്ലോ.
ഏ, മറ്റേ ലോഡ് പോയപ്പോ ഭയങ്കര കുലുക്കം.
ലോഡില്ലാത്തപ്പം.
ആ
ആ ലോഡുള്ളപ്പോ ഇങ്ങനത്തെ സ്ഥലത്തൊന്നും അറിയത്തില്ലായിരുന്നല്ലേ?
ആ
ഇപ്പൊ എല്ലാം അറിയുന്നു നമുക്ക്. നല്ല എന്താ വയറൊക്കെ ഇളകുന്ന പോലെ കുലുക്കുന്നുണ്ട് ചെറിയ കട്ടറിലൊക്കെ പോകുമ്പോഴേ. ലോഡുള്ളപ്പോ ഇതിനകത്തൊക്കെ പോയി ഒരു ഇങ്ങനെ ഒരു പതുങ്ങി പോകത്തേ ഉള്ളൂ. അല്ലാതെ നല്ല ഏരിയ ആണ്. നമ്മൾ കണ്ടു കേരളം പോലെ തന്നെ ഉണ്ട്.
ആ, ശരിയാണല്ലോ.
ഫുള്ള് തെങ്ങൊക്കെ ആയിട്ടാണ്ടോ, മൊത്തത്തിൽ തെങ്ങും ഒക്കെ ആയിട്ട്. എത്ര മീറ്റർ അതിന്? അറുന്നൂറ്റമ്പത് മീറ്ററും കൂടെ ഉള്ളൂ കമ്പനി. ആ ഭാഗത്തായിരിക്കും. ബാക്കിലൊരു കാറുകൾ നോണടിക്കുന്നു, കയറ്റി വിടാം. ആ പോട്ടെ പോട്ടെ. അപ്പൊ നമ്മൾ കൊണ്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ നേരെ കമ്പനിയിൽ പോയി, ഷുഗർ ഫാക്ടറിയിൽ പോയിട്ട് നമ്മള് ഷുഗറൊക്കെ വണ്ടി ഫുള്ള് ലോഡ് ചെയ്തു. അവിടെ താർപ്പ കെട്ടി തന്നത് നമ്മളെ ബംഗാളികളാണ് കേട്ടോ. അവർക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വന്നു. അഞ്ഞൂറ് രൂപ കൊടുത്ത് താർപ്പ കെട്ടി നമ്മൾ വണ്ടിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, തിരിച്ച് പോവാണ് കേട്ടോ. നമ്മളെ ലോഡെന്ന് പറയുന്നത് തൃശ്ശൂർക്കാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ നിപ്പാനി ലക്ഷ്യമാക്കി പോവാണ് കേട്ടോ. അതായത് മഹാരാഷ്ട്ര കർണാടക ബോർഡർ. എന്നിട്ട് കർണാടക ചെന്നിട്ട് നമുക്ക് ഡീസൽ അടിക്കണം. നമ്മള് ഒരു മൂവായിരം രൂപയ്ക്കാണ് ഇവിടുന്ന് അടിച്ചത്. അപ്പൊ ഇനി നമുക്ക് നിപ്പാനി കഴിഞ്ഞിട്ട് ഡീസൽ അടിക്കണം. കർണാടകയിൽ കുറച്ചും കൂടെ വിലക്കുറവാണ്. അപ്പൊ ചെറിയ വഴി കൂടി തന്നെയാണ് നമ്മൾ രാത്രിത്തെ യാത്ര അല്ലേ? പിന്നെന്ന് പറഞ്ഞാല് നമ്മള് കമ്പനി കയറിക്കാത്തുള്ള വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തില്ല. എന്തെന്ന് പറഞ്ഞാല് പറഞ്ഞു കൊടുക്ക്,
കമ്പനിയില് ഞങ്ങള് കേ- പെണ്ണുങ്ങളെ കേറ്റുവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.
അറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നെ അതിനടുത്ത് പറഞ്ഞു എന്നാ നീ ഇറങ്ങണ്ട.
ആ, ഏതായാലും വണ്ടിക്കകത്തിരുന്ന് അവര് കണ്ടില്ലയോ കണ്ടോ എന്തോ എന്നൊന്നും അറിയത്തില്ല.
ആ അവര് കണ്ടില്ലെന്ന് തോന്നുന്നു.
ഞങ്ങള് ഒന്ന് ആ ഏതായാലും വെളിയിലോട്ടൊന്നും ഇറങ്ങിയില്ല. പിന്നെ ആ പെട്ടെന്ന് തന്നെ ലോഡ് കയറ്റി അപ്പൊ തന്നെ ഇറങ്ങി.
വണ്ടിക്കകത്ത് തന്നെ അങ്ങ് ഇരുന്ന്. അതെ അതെ, ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ കാര്യമുള്ളായിരുന്നു കേട്ടോ.
ആ
നമ്മൾ വൈകിട്ട് പോയി, നമ്മളിപ്പോ സന്ധ്യക്ക് ഇറങ്ങി, ഇതുകൊണ്ട് ഇപ്പൊ ഇരുട്ടായി. അപ്പം തൃശ്ശൂരില് മൂന്ന് ഡെലിവറിയാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു മെനക്കേടാണ്, മൂന്ന് സ്ഥലത്തൊക്കെ കൊണ്ട് ഇറക്കുക എന്ന് പറയാം. ഒരിടത്താണെങ്കിൽ കുഴപ്പമില്ലായിരുന്നേ, മൂന്നിടത്ത് ഇറക്കാനുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് പോവുകയാണ്. ആ ഇവിടെ നിന്ന് എന്താണ്ട് സ്ഥലം ഉണ്ടല്ലോ, എങ്ങോട്ടാ? ഇവിടെ നിന്ന് ലെഫ്റ്റ് കയറാനുണ്ട്, നിപ്പാനി.
അത്
നിപ്പാനി വഴി നമുക്ക് പോവാം. ഇത് നമ്മൾ കുറച്ച് ദൂരം ഓടിക്കും. നമ്മൾ കർണാടകയിൽ കയറിയിട്ട് കുറച്ച് ദൂരം ഓടിച്ചിട്ട് സ്റ്റേ ചെയ്തിട്ട് നമ്മൾ കുന്നും മലയൊക്കെ ഇറങ്ങുന്നത് നാളെ ആയിരിക്കും. നമ്മൾ കയറി വന്നാലേ ഇങ്ങനെ കണ്ടോളൂ.
ഇവിടെ ഹിന്ദിയിലും അല്ല കേട്ടോ എഴുതുന്നേ, ഇവിടെ ഹിന്ദിയിലും അല്ല എഴുതിയേക്കുന്നത്.
ഏ ഇവിടെ ഹിന്ദിയിലല്ല, മൊത്തം മറാത്തിയിലാണ് എഴുതുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവർക്കാർക്കും ഇംഗ്ലീഷിലെ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ആ ചോദിര് ഇതന്നെ ഹിന്ദിയിലായിട്ടൊന്നും അറിയാൻ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നുണ്ട്, എന്നാലും ചോദിച്ചേരെ.
ചോദിക്കണോ? ഇവിടെ ആരോ നിക്കുന്നു, ചോദിക്കട്ടെ. ബ്രോ ബ്രോ നിപ്പാനി നിപ്പാനി നിപ്പ അങ്ങോട്ട് റൈറ്റ് റൈറ്റ്.
നിപ്പാനി റൈറ്റോ?
ആ
മാപ്പിൽ എന്തോ കാണിക്കുന്നത്? മാപ്പിൽ ലെഫ്റ്റ് ആണല്ലോ കാണിക്കുന്നത്.
ഏ നിപ്പാനി നിപ്പാനി. ആ റൈറ്റ് ആണ്.
ആ ആ അവിടെ ഒരു ഇംഗ്ലീഷ് ബോർഡ് ഉണ്ടടി.
ആ
നമ്മൾ വന്ന വഴിയല്ല കേട്ടോ ഇത്. ഇവിടെയൊക്കെ ഇട്ടേ എവിടെയെങ്കിലൊക്കെ നമ്മൾ ഇതായി പോയി കഴിഞ്ഞാൽ ഇരുട്ടാണ് കേട്ടോ. അങ്ങോട്ട് ഇവിടെയൊക്കെ ചെയ്യണ്ടോ, വണ്ടി ഇപ്പൊ ഫുള്ളായിട്ട് തിരിയത്തില്ല. പക്ഷെ ഗൂഗിൾ മാപ്പ് നോക്കി, ഈ ഗൂഗിൾ മാപ്പിന്റെ കുഴപ്പം ഇതാണ്.
ഗൂഗിൾ മാപ്പ് നോക്കുക ചെയ്യല്ലേ,
ആ ഗൂഗിൾ മാപ്പ് നോക്കി വിശ്വസിച്ച് പോകാൻ പറ്റത്തില്ല.
അല്ലെ പിന്നെ ഒതുക്കുക, ബാക്കിൽ അവരിവിടെ വന്നിട്ട് പോവാം.
ആ ഇതല്ലേ ഗൂഗിൾ മാപ്പിൽ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പ വഴി അത് തന്നെയാണ് കേട്ടോ, അതിലെ കൂടെ പോകുന്നത് തന്നെയാണ്.
ആ
ഇറങ്ങി ഇറങ്ങി കയറി ഇറങ്ങി ഇറക്കുവാണെങ്കിൽ നല്ല ചവിട്ടി എടുത്താലേ വണ്ടി കയറത്തുള്ളൂ.
ഈ ഗൂഗിൾ മാപ്പ് ആ നിപ്പാനി നിപ്പാനി ഇരുപത്തൊന്ന് കിലോമീറ്റർ.
ആ ആ വായിച്ചു നോക്കി, ആ കറക്റ്റ് ബോർഡ് കാണിച്ചു കൊടുക്ക്. ആ ഇരുപത്തൊന്ന് കിലോമീറ്റർ നിപ്പാനി.
ആ ആ
അപ്പൊ നമുക്ക് നിപ്പാനി പോയിട്ട് സമാധാനം. നമ്മൾ നേരെ പോയേനെ ഗൂഗിൾ മാപ്പ് നോക്കി.
ആ
ഇതിലേം ഗൂഗിൾ മാപ്പ് വഴി പറയുന്നുണ്ട് കേട്ടോ.
ഈ ഗൂഗിൾ മാപ്പ് അവസ് അവസരോചിതം പോലെ പെരുമാറുന്ന ആളാ.
അല്ല, ഗൂഗിൾ മാപ്പ് ട്രക്കുകാർക്ക് വലിയ പ്രയോജനമില്ല.
എന്താന്ന് വെച്ചാ
കാറിലും ബൈക്കിലും പോവുകയാണെങ്കിൽ ബെസ്റ്റാണ്.
ഈ ഈ ഗൂഗിൾ മാപ്പേ ആ ഏതേലും ഒരു വഴി കാണിച്ചിട്ട് അത് തെറ്റാന്ന് മനസ്സിലായി നമ്മൾ വേറെ വഴി കയറാൻ തുടങ്ങും. അപ്പൊ ആ ഇത് വഴിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു.
നോക്കിയേ, ഫുള്ള് പുക പോകുന്നുണ്ട്. എന്തറിയോ, മൊത്തം ഷുഗർ ഫാക്ടറീസാ ഇവിടെ എല്ലാം.
നെക്സ്റ്റ് ലെഫ്റ്റോ? ദൈവമേ, ഈ കുഴിക്കാത്താ വേണ്ട. അതിനകത്ത് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ കാണിച്ചില്ലേ? ബോർഡ് നോക്കി പോയിട്ട് ആ ബോർഡ് നോക്കി പോയത്.
ഇരുപത്തൊന്ന് കിലോ ഇരുപത്തൊന്ന് കിലോമീറ്റർ നേരെ.
ഇതിനകത്ത് ചിലപ്പോ പറമ്പിലെ കൂടെ ഒക്കെ പോകാൻ പറയും, ചിലപ്പോ രണ്ട് വീടിന്റെ ഇടയിലെ കൂടെ ഒക്കെ പോകാൻ പറയും. അതുകൊണ്ട് അത് വേണ്ട. എന്തായാലും അവിടെ ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ബോർഡ് കണ്ടല്ലോ, ഇരുപത്തൊന്നല്ലേ?
ആ, ഇരുപത്തൊന്ന്. ആ,
ആ ഓക്കെ, അപ്പൊ അത് മതി. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ രാത്രി. ഇന്ന് ഇനിയിപ്പോ ആതിര ഉണ്ടാക്കിയ തക്കാളി ചോറൊക്കെ ഉണ്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ, അത് നമുക്ക് രാത്രി നിന്ന് കഴിക്കാം. അതിന് വേറെ പ്രത്യേകിച്ച് ഫുഡൊന്നും നമുക്ക് വേണ്ട. അപ്പൊ ഫുള്ള് എന്താ പറയാ, കരിമ്പിന്റെ കൃഷി ചെയ്യുന്നതിനിടയിൽ കൂടെയുള്ള ഒരു ചെറിയ റോട്ടിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ വന്നപ്പോൾ വന്നത് ഒരു ടോള് കൊടുത്തിട്ട് ഒരു കൂതറ റോട്ടിലെ കൂടെ ആയിരുന്നു.
കരിമ്പ് കൃഷി
ഇത് വേറെ വഴിയാണ് കേട്ടോ, ടോളൊന്നും കൊടുക്കാതെ കുഴപ്പമില്ല, ആ കുഴപ്പമില്ലാത്ത വഴി കേട്ടോ.
കുഴപ്പമില്ലാത്ത വഴി.
നെക്സ്റ്റ് റൈറ്റ്, ഇവിടുന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ആ വീട്ടിലോട്ട് പോകും.
ആരോടേലും ചോദിച്ചു പോകുന്നതാ നല്ല കേട്ടോ.
അല്ല, ആരോട് ചോദിക്കേണ്ട ആവശ്യമില്ല, ഈ ഈ റോഡ് പിടിച്ച് പോയാൽ മതി. ഇതിനകത്ത് എന്തൊക്കെയോ പറയുന്നതാ. നെക്സ്റ്റ് റൈറ്റ് ഇവിടെ എവിടെ നെക്സ്റ്റ് റൈറ്റ് എനിക്കറിയാൻ വയ്യ. ഇവിടെ റൈറ്റ് ഇല്ല, ഇത് ഓഫ് ചെയ്ത് തരേ. നമ്മളെ രാത്രി ആയാലുള്ള കുഴപ്പമാണ് കേട്ടോ. പകലായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ കാണും. രാത്രി ആയി കഴിഞ്ഞാലേ ആരും കാണത്തില്ല. നമ്മളതുകൊണ്ട് നമ്മളെ ഹൈ റേഞ്ച് ഉണ്ട്, തീയൊക്കെ ഒന്ന് തീയിട്ടിട്ട് പോയതായിരിക്കും.
ഇവിടെ എന്തോ എത്തി. ആ
നമ്മളെ ഹൈ റേഞ്ച് ഒന്നും നമ്മൾ രാത്രി കയറുന്നില്ല. ഹൈ റേഞ്ച് ഇനി നമുക്ക് കയറ്റത്തിനേക്കാളും കൂടുതൽ ഇറക്കമായിരിക്കും നമ്മൾ റിട്ടേൺ പോകുമ്പോഴേ.
ആ
അപ്പോൾ നമുക്ക് പകൽ ഏതെങ്കിലും ഒരു ലോറിയുടെ പുറകെ അങ്ങ് പോവാം, അപ്പം സേഫായിട്ട് പോവാം.
അതുകൊണ്ട്
ഇത് ലോറി വരുന്ന റൂട്ട് തന്നെ സമാധാനമായി. ചില റൂട്ടിൽ കയറുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്, ഇത് ലോറി പോകുന്ന കർണാടകക്കാരാണോ?
ഇത് അവിടുന്ന് വരുന്ന കർണാടകയാണോ? കർണാടകക്കാരാണ്.
ഉം കർണാടകക്കാരാ, മലയാളികളാണോ കർണാടകക്കാർ? കർണാടക ബസ്, ആ ലോറിയും ബസ്സൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ട് യാതൊരു ടെൻഷനും വേണ്ട. ഞങ്ങളെ യാത്രയൊക്കെ ഭയങ്കര അഡ്വഞ്ചറാണ് എപ്പോഴും.
എപ്പോഴും അങ്ങനെ തന്നെയാണ് അല്ലേ? നമ്മള് എ- എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഞങ്ങള് കൊറേ കഷ്ടപ്പെട്ട് എല്ലാം
നമ്മളെല്ലാ കാര്യവും കഷ്ടപ്പെട്ട് നമ്മൾ വണ്ടിയിൽ എ സി കാര്യങ്ങളൊക്കെ വെച്ചൊക്കെ അമ്മ വിചാരിച്ചു കംഫർട്ടബിൾ ആയത്.
ആ ആ സുഖമായി.
നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാത്തതുകൊണ്ടാണ്. നമ്മൾ ഈ ലോഡൊക്കെ കയറ്റുമെന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമല്ല കേട്ടോ. ഈ പാ ഇട്ട് കൊടുക്കുക, കയറിട്ട് കൊടുക്കുക, നല്ല ടയേർഡാവും, നല്ല പണിയാണ് ലോറി പണി എന്ന് പറഞ്ഞാൽ. അത്ര സിമ്പിളൊന്നും കാണരുത്. വീഡിയോ ഒന്നും കണ്ടിട്ട് ആരും പോയി ലോറിയൊന്നും വാങ്ങിക്കരുത്. എന്ന് പറഞ്ഞാൽ ഇത് നല്ല അറിയുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണ്, അല്ലാതെ എല്ലാവർക്കും പറ്റത്തില്ല കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ ഈ മേഖല പഠിച്ചിട്ടൊക്കെ ലോറിയൊക്കെ വാങ്ങിക്കാവൂ, അല്ലാതെ എടുത്തിയാടിയൊന്നും വാങ്ങിക്കരുത് ആരും.
ഉവ്വ്.
വീഡിയോയിൽ കാണുന്ന അത്രയും മനോഹരമല്ല ലോറി ലൈഫ്. കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല, പല സ്ഥലങ്ങളിലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല.
അതിപ്പോ മറ്റേ ഓപ്പൺ ബോഡിക്കാണേലും കണ്ടെയ്നറിനാണേലും രണ്ടിനും ബുദ്ധിമുട്ടാ.
ആ എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ട്, കണ്ടെയ്നറിനും ബുദ്ധിമുട്ടുണ്ട്. കണ്ടെയ്നറിന് ഈ പാ കിട്ടുന്നതൊന്നും ഇല്ലെന്നേ ഉള്ളൂ. അത് പക്ഷെ ഓരോ ചെറിയ ചെറിയ വഴി കൊണ്ടുപോയിട്ട് ബുദ്ധിമുട്ടിക്കും നമ്മളെ ഡെലിവറി പോയിന്റുകൾ. അതുകൊണ്ട് മൊത്തം കാര്യം വേണ്ടോ, നല്ല മണം കേട്ടോ ഇവിടെ പഞ്ചസാരയുടെ.
ആ
അപ്പൊ വേറൊരു കാര്യം കൂടെ പറയാം, നമ്മള് തൃശ്ശൂരിലാണ് നമ്മൾ ലോഡ് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ കുടിക്കുന്ന ചായയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന പഞ്ചസാര ആയിരിക്കും അല്ലേ?
ആ
നിങ്ങൾ കുടിക്കുന്ന ചായയുടെ പഞ്ചസാര കൊണ്ടുവന്നത് ഞങ്ങളാണ്.
ഇപ്പോഴും മാപ്പിൽ എന്തൊക്കെയോ പറയാം, വേറെ ഒരു റോഡും ഇല്ലായിരുന്നു. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ കേരളത്തിലെ ഏതോ ഒരു വഴിയിൽ കൂടെ പോകുന്ന പോലെ തോന്നത്തുള്ളൂ അല്ലേ?
ആ ഇത് ആ നല്ലൊരു സ്ഥലമാ കേട്ടോ
പഞ്ചായത്ത് റോഡിലെ കൂടെ, നമ്മളെ പഞ്ചായത്ത് റോഡിൽ കൂടെ പോകുന്ന പോലെ ഉണ്ട്.
ഈ സ്ഥലമേ. ഇപ്പൊ നമ്മൾ വന്നത് നല്ല അടിപൊളി ഒരു സ്ഥലമാണ്.
ആ
പക്ഷെ പകലായിരുന്നു ഇച്ചിരി കൂടെ ഭംഗിയായിട്ട് അറിയാൻ പറ്റിയേനെ.
ആ ഇപ്പൊ ഈ വണ്ടി കുറേ കിലോമീറ്റർ ഓടിച്ച് ഓടിച്ച് ഇപ്പൊ ഒരു ആയിരത്തില് ആയിരത്തിൽ പുറത്തൊക്കെ ഓടിച്ചല്ലോ. ആയിരം അതിൽ കൂടെ ഓടിച്ചല്ലോ, പത്തായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിച്ചാണ് മൊത്തത്തിൽ. ഇപ്പൊ ഇത് എനിക്കൊരു കാറ് പോലെ ആയി, സിമ്പിളായി.
ആ
നമ്മളത് ആ വണ്ടിയുടെ ഒരു നാക്ക് കിട്ടി.
ആ
വേറെ ആ വേറെ ലോറിയൊക്കെ പോയായിരുന്നല്ലോ നേരത്തെ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി എത്ര ഇരുപത്തി എത്ര ഉണ്ടല്ലേ കാണിച്ചുള്ളൂ അല്ലേ?
ഇരുപത്തൊന്ന് കിലോമീറ്റർ അവിടെ എഴുതി വെച്ചിരുന്നത്.
ആ
ഇത് ഈ ഫാക്ടറിയിലോട്ടുള്ള വഴിയാണോ? നേരെ ആ ഫാക്ടറിയുടെ അവിടോട്ടാ പോകുന്നത്.
ഇപ്പൊ മാപ്പ് കറക്റ്റായി ഇല്ലേ? ഇപ്പോഴും കറക്റ്റായി.
മാപ്പിലോട്ട് നോക്കണ്ട ഏട്ടാ, ഡൗട്ട് വന്നാ അപ്പോഴേ ആരോടേലും ചോദിക്കാം.
എന്തായാലും നമുക്ക് നിപ്പാനി വഴി തന്നെയല്ലേ പോകണ്ട, നമ്മൾ വന്ന നിപ്പാനി വഴിയല്ലേ അല്ലേ?
ആ
ഇപ്പൊ നമ്മൾ കയറ്റം കയറുക. നമ്മൾ ഈ റോഡിലെ ആദ്യത്തെ കയറ്റമാണ്. ആദ്യത്തെ അല്ല, ഒന്ന് രണ്ട് കയറ്റം കയറി വീഡിയോ എടുത്തില്ലെന്ന് തോന്നുന്നല്ലോ ആ സമയത്ത്.
ആ
ഇതുണ്ടോ, ഇപ്പൊ നമ്മൾ തേർഡിലാണ് കയറുന്നത്. അപ്പൊ ഒരു വലിവ് ഇത്തിരി കുറയും. അപ്പത്തേക്ക് നമ്മൾ വണ്ടി നിൽക്കുന്നതിന് മുമ്പേ സെക്കൻഡും കിട്ടേക്കണം. അപ്പൊ വണ്ടി കയറിക്കോളും. കണ്ടോ, ഈ കയറ്റത്തിലൊക്കെ ഓവർടേക്ക് ചെയ്ത് ഹോണടിച്ച് ഇത്ര ബഹളം വെപ്രാളം എന്തോ എന്തോ കുതിരയും കൊണ്ട് പോകണം.
ആ
ഇത്രയും വെപ്രാളപ്പെട്ട് കുതിരയായിട്ട് എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു.
വലിയൊരു ഫാക്ടറിയാ അതല്ലേ?
ആ വലിയ ഫാക്ടറിയാ, പഞ്ചസാര ഫാക്ടറി.
പഞ്ചസാര നല്ല മണമുണ്ട്. അത് ത- തല കറങ്ങുന്ന പോലത്തെ മണം അല്ലേ?
ആ
വല്ല കർണാടക ബസ് പോയിരുന്നേ അല്ലായിരുന്നു.
എന്ത്?
അപ്പൊ അതിന്റെ പുറകെ അങ്ങ് പോയാ മതിയല്ലോ.
ഓ അതൊന്നും കുഴപ്പമില്ല. നമ്മളിപ്പോ കറക്റ്റ് തന്നെയാണ്, നിപ്പാനി വഴി തന്നെയാണ് പോകുന്നത്, വേറെ ഒന്നുമില്ല. നിപ്പാനി പോവാ, ചെക്ക് പോസ്റ്റിൽ ഇനി എന്താവുമെന്ന് അറിയാൻ വയ്യ. ഈ ഉദ്യോഗസ്ഥരാണ് വെറുതെ നമ്മളെ നിർത്തിച്ച് സമയം കളയുന്നത് അല്ലേ?
ആ ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് എന്തിനാ എല്ലാം പേപ്പറും കറക്റ്റ് ആണെങ്കിൽ പൈസ കൊടുക്കുന്നത്.
കറക്റ്റ് അതൊന്നും പേപ്പറിന്ന് അവർക്ക് കാണുക വേണ്ട. അവർക്ക് ഇങ്ങനെ എന്തോ അവർ ഫിക്സഡ് എമൗണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്, ആചാരം പോലെ.
അതൊരു ആചാരം പോലെ. ഇനിയിപ്പൊ എന്തൊക്കെ കറക്റ്റ് ആണെന്ന് ആ,
അത് പണ്ടുള്ളവരെ കൊടുത്ത് ശീലിച്ചു. ഇപ്പൊ നമ്മള് പുതിയതായിട്ട് വന്നാൽ നമ്മളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എന്തൊക്കെ കറക്റ്റ് ആണെന്ന് പറഞ്ഞാലും അവരെന്തേലും ഒക്കെ പറയും.
ആ പറയും, കൊടുക്കും. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കാനാണോ പാട്? ഒരു വണ്ടി, ഒരു പുതിയ വണ്ടി എടുത്താൽ പോലും അതിനകത്ത് എന്തെങ്കിലും ഒരു കുറ്റം കാണും, ഒരു പെനാൾട്ടി അടിക്കണമെങ്കിൽ.
ആ
അത് പറഞ്ഞ് അവർ പെനാൽറ്റി അടിക്കും. പിന്നെ അതുകൊണ്ടാണ്
പിന്നെ മര്യാദക്കാണെ പത്ത് ഇരുന്നൂറ് രൂപയ്ക്ക് ഒതുങ്ങും ചിലപ്പോ, അല്ലെങ്കിൽ അവരതിൽ കൂടുതലൊക്കെ.
ആ എന്തെങ്കിലുമൊക്കെ കാരണം കണ്ടുപിടിക്കാൻ വലിയ പാടില്ല. നമുക്ക് നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് ആയിരിക്കത്തില്ലല്ലോ വണ്ടി പോകുന്നത്. നമ്മുടെ പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ആണെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് കാരണം കാണും നമ്മളെ വണ്ടി തന്നെ. ചിലപ്പോൾ വൈപ്പർ വർക്കാവുന്നില്ലെന്ന് പറഞ്ഞാണെങ്കിൽ അതിനും പെനാൽറ്റി അടിക്കാം. പിന്നെ എന്തുവാ നമ്മൾ ബ്രൈറ്റ് അടിച്ച് പോയിന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ, ബാക്കിൽ ലൈറ്റ് കത്തുന്നില്ലെന്നോ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കാരണമായാലും അടിക്കുക. അതുകൊണ്ട് പിന്നെ നമ്മൾ കൂടുതലൊന്നും ചോദിക്കാനോ പറയാൻ നിൽക്കുന്നില്ല. പോകണ്ടേ ബോർഡ് കാണുന്നു. ഇനിയിപ്പോൾ ഇനി പത്തൊമ്പത് കിലോമീറ്റർ.
നിപ്പാനി പത്ത് അയ്യോ, ഇതുപോലെ ബോർഡ് വെച്ചിരുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ആ
അതുപോലെ തന്നെ ഏ, എന്താ ഓൾ ഇന്ത്യൻ പെർമിറ്റ് ഉള്ള വണ്ടിക്ക് യൂണിഫോം വേണ്ടെന്നുള്ളടത്ത് യൂണിഫോം യൂണിഫോം ഇട്ടില്ലെന്ന് പറഞ്ഞു.
ആ അതൊക്കെ ഉണ്ട്. അത് നമ്മൾ യൂണിഫോം വേണ്ടാന്നുണ്ട് അന്ന് പിന്നെ പറഞ്ഞ് നമ്മൾ സംസാരിക്കാനൊന്നും വയ്യ. പോട്ടേന്ന് വിചാരിക്കാം. എന്തായാലും അത് ദഹിക്കത്തില്ല. ആ ആ തിന്നുന്ന ചോറ് ദഹിക്കത്തില്ല അവർക്ക് എന്തായാലും, അത് ഉറപ്പാണ്. ആ ഇപ്പൊ നിപ്പാൻ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വേറെ വഴി കാണിക്കുന്നത്.
ചോദിക്ക് ചോദിക്ക് അവിടെ ചോദിക്ക്.
ടേൺ ലെഫ്റ്റ്. ആ ഇങ്ങോട്ടാടി.
ആണോ? ഈ ഗൂഗിൾ മാപ്പിന്റെ വായന.
ചോദിച്ചു നോക്കാം ഗൂഗിൾ മാപ്പ്.
ആ ചോദിച്ചു ചോദിച്ചു.
ഏ ഭയ്യാ നിപ്പാനി സ്ട്രേറ്റ് സീതാ. ആ സീത, ആ സീത പോ.
കണ്ടോ?
അതിലെ വഴി ഉണ്ടായിരിക്കും. സീതാ ചാവോ.
ആ അതിലെ വഴിയുണ്ട്. ഈ ഗൂഗിൾ മാപ്പിന്റെ വാക്കും കേട്ടോ.
ഗൂഗിൾ മാപ്പ് പറയുന്ന വെച്ചാല് നിങ്ങൾ വഴി ചോദിച്ചു പോവാ, അപ്പൊ ഞാൻ അതിലേക്കുള്ള വഴി പറഞ്ഞുതരാം. പക്ഷെ നമ്മൾ ടോൾ കൊടുത്ത് പോയ വഴിയേക്കാളും കൊള്ളായിരുന്നു ഇത്, നമ്മൾ അങ്ങോട്ട് പോയതിനേക്കാളും അല്ലേ?
ആ അത് ശരിയാ. ആ
ഇതിലേ വന്നാൽ മതിയായിരുന്നു. നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടല്ലേ.
ഇനി ഈ വഴി വരണ്ട, ഈ വഴി അതല്ല പറഞ്ഞേ, ഈ ഈ സൈഡ്.
ഏതാ ഈ വഴി? എന്ത് കുഴപ്പം? ഏ ആ ഈ റൂട്ട്, ആ ഈ റൂട്ട് എന്തോ മാതിരി എന്തോ പോലെ ഒരു സുഖമില്ലാത്ത റൂട്ടാട്ടോ. നമ്മള് നമ്മൾ നല്ല ടയേർഡാവും. പിന്നെ ഒരു മുഷിപ്പ് പിടിച്ച റൂട്ടായത്. ഈ റൂട്ടിലൊക്കെ ഡ്രൈവറായിട്ട് ജോലി ചെയ്ത കുറേ ആൾ കഴിയുമ്പോൾ അങ്ങ് മടുക്കും അല്ലേ?
ആ
ഒരുപാട് വർക്ക് ചെയ്യുകയും ചെയ്യും, അതിനുള്ള പ്രയോജനമൊന്നും ഇല്ലാത്ത പോലെ.
അത് തന്നെയല്ല, വണ്ടിയൊക്കെ പെട്ടെന്ന് തന്നെ അഴുക്കായിക്കോളും.
അപ്പോ പിന്നെ വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടത്തില്ല ഈ റൂട്ടൊന്നും. വണ്ടിയൊക്കെ നശിച്ചു പോകും.
കാരണം വണ്ടി കഷ്ടപ്പെട്ട് വലിഞ്ഞ് കേറിയൊക്കെയാ പോകുന്നത്.
ആ പിന്നെ ഇതിനു മുമ്പേ വണ്ടി ഈ റൂട്ടിലാണ് ഓടിയേ. അതായിരുന്നു വണ്ടി ഇങ്ങനെ ഒരു കോലമായി കിടന്ന്.
രണ്ടു വർഷം കൊണ്ട്
ആ
എടുക്കുക.
ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ അല്ലേ?
ആ അതാ.
ഈ റൂട്ടിൽ ഒറ്റ മനുഷ്യനില്ല. ആ എൻ്റെ ബാക്കിൽ ഇപ്പൊ ഒരു വണ്ടി വരുന്നുണ്ട്. ഇത്ര നേരം ആരും ഇല്ല, വിജലംബിച്ച. ആ ഇപ്പൊ ഫ്രണ്ടിൽ വരുന്നുണ്ട്, ഇപ്പൊ മൊത്തം വരുന്നുണ്ട്, ബാക്കിലൊക്കെ വണ്ടി. വിജലംബിച്ച വഴി. നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മഴ കൂടി കേട്ടോ, മഴ പെയ്തു തുടങ്ങി. നമ്മളെ വൈപ്പർ ഒരു രക്ഷയില്ല കേട്ടോ, ഇടയ്ക്ക് റെഡി ആയതായിരുന്നു. ഇപ്പൊ വീണ്ടും ഞാനിപ്പോ ഫുള്ള് ഇട്ടിട്ടും വർക്ക് ആവുന്നില്ല. നമുക്ക് ഇവിടെയൊക്കെ ഒതുക്കാനേ ഒന്നും കാണാൻ പറ്റത്തില്ല അല്ലേ?
ആ.
ഇതോ ഒന്നും കാണാ- ദേ ഇവിടെ നിർത്താട്ടോ. ഇപ്പൊ മഴ കൂടി കേട്ടോ, ഇപ്പൊ എനിക്കൊന്നും കാണാൻ വയ്യ.
ആ മഴ കൂടി.
നമുക്കേ ഹസാഡ് ലൈറ്റ് ഇടാം. ഹസാഡ് ലൈറ്റ് ഇട്ടിട്ടേ ഇവിടെ നിർത്താം. അപ്പം വണ്ടിക്കാർക്ക് മനസ്സിലാവുമല്ലോ നമുക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. ഈ ഡബിൾ ഇൻഡിക്കേറ്ററെ ഇത് ചെയ്ത് ആ ഇന്ന് ചെറുതായിട്ടൊന്ന് മഴ തോർന്നിട്ട് പോയി.
ആ
ഞാൻ അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങിയിട്ടേ അതൊന്ന് റെഡിയാക്കാൻ പറ്റുമോ നോക്കട്ടെ. കുടയുണ്ടോ? കുടയും എടുത്തേ.
ആ നോക്കോടാ, നോക്കി ഇറങ്ങ. ഡോർ അടച്ചേരേ.
ഞാൻ പറയുമ്പോ ഒന്ന് ഇടണേ വൈപ്പറേ, ഞാൻ പറയുമ്പോ ഒന്ന് ഇടണേ വൈപ്പറേ.
ആ നിക്കേ,
ആ ഇട്ടേ
ഇട്ടു ഇട്ടു
ഇട്ടേ
ഇട്ടേക്കുവാ.
ഇട്, ഫുള്ളിട് ഫുള്ളിട് വൈപ്പർ ഫുള്ളിട്, ഫുൾ സ്പീഡിലിട്. ഇല്ല, നീ ആ ഇതെടുത്തേ, സ്പാനറിങ് എടുത്തേ. ആ സ്പാനറിങ് എടുക്ക്, സ്പാനർ കേക്കുന്നില്ലേ? നീയേ
ഒരു രക്ഷയില്ല.
തുറക്ക്, ഡോറ് തുറന്നിട്ടേ ആ സ്പാനറിങ് ഇടാ.
ഏ
ആ ചെറിയ സ്പാനർ ഉണ്ടല്ലോ, ആ നീളമുള്ള അതിങ്ങട്.
നിക്കേ നിക്ക് നിക്കേ.
ആ ചെറിയ സ്പാനറിങ് ഇട്, നീളമുള്ള
എന്തോ ആ ലൈറ്റ് ഇടട്ടെ.
അതിനകത്ത് നിന്ന്. ആ ലൈറ്റ് ഇട്.
എന്റെ ലൈറ്റിന്റെ എവിടെയായിരുന്നു?
വൈപ്പർ ഇല്ലെങ്കിൽ ആ മഴ തോരുന്നുണ്ടടി, നമുക്ക് കൈവച്ച് ഒന്ന് വൈപ്പർ ചെയ്താലോ?
സ്പാനറോ?
എന്തായാലും നാളെ പകല് ആരെങ്കിലും കൊണ്ട് ശരിയാക്കണം കേട്ടോ ഇത്, ഇല്ലെങ്കിൽ ഭയങ്കര പാടാ, നമ്മളെ ഓട്ടം നടക്കത്തില്ല.
കൊട നൂത്ത് പിടിക്ക് ചേട്ടാ, കൊട നൂത്ത് പിടിക്ക്. ആ നിക്കിടാവേ, ഇടട്ടെ.
ആ ഇട്ടേ. ആ മതി. എന്നാ അതെ, ഈ സ്പാനർ പറ്റത്തില്ല നമുക്കേ, തൽക്കാലം ഇപ്പൊ ക്ലിയർ ആയല്ലോ, മഴ തോർന്നിട്ടുണ്ട്.
മഴ തോരുന്നുണ്ടോ? ആ
എന്നാ വെച്ചോ, കൊട വെച്ചോ, മഴ തോർന്നുണ്ടോ?
തോർന്നു.
പോവാ. ഈ വൈപ്പർ എത്ര പണിഞ്ഞിട്ടും അത് റെഡി ആവാത്തൊരവസ്ഥ. പണിഞ്ഞ സാധനങ്ങളൊക്കെ റെഡിയായി, വൈപ്പർ ബ്ലേഡും കാര്യങ്ങളൊക്കെ റെഡിയായി, എല്ലാം റെഡിയായതാണ്. പിന്നെ അതിന് ടൈറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി. അപ്പത്തേക്ക് അടുത്ത പണി വരും.
മൊത്തത്തിൽ വൈപ്പർ ഒരു പ്രശ്നമാണ്.
ഇത് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വൃത്തിയാക്കേണ്ടി വരുന്ന പോലെ അല്ലേ?
ആ സാരമില്ല, നമുക്ക് എന്തായാലും ബോർഡർ ചെയ്യുന്നേരം നമുക്ക് വൃത്തിയാക്കി ഇങ്ങനെ ഇറങ്ങിയിട്ടൊന്ന് കറക്കി കിട്ടും.
വൈപ്പർ കറക്കണം.
പക്ഷെ ഒരുപാട് മഴയാണ് പറ്റത്തില്ല കേട്ടോ. ഇപ്പൊ ഓക്കെ ആയി. ഇപ്പം നമുക്ക് ലാഫല്ലേ. ആ ഇപ്പം നമുക്ക് തൽക്കാലം പോകാനുള്ള വിസിബിലിറ്റി ഉണ്ട്. ആ ഇപ്പൊ ഇച്ചിരി കാണാമല്ലോ.
ഓക്കെ,
ആ ഇപ്പൊ ഇപ്പൊ നമ്മള് ജസ്റ്റ് നമ്മൾ കൈവച്ച് വൈപ്പ് ചെയ്തത്, അതായത് വൈപ്പർ നമ്മളൊന്ന് അനക്കി വിട്ട്. ഇനി എന്തായാലും ദൂരെ നടക്കത്തില്ല. സമയം ഇപ്പൊ എത്രയായി? പത്ത് മണിയായോ?
സമയം
ഞങ്ങൾ രണ്ടുപേരുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മള് ഇങ്ങനെ വീഡിയോ നമ്മളെ കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ഒക്കെ വായിച്ചുകൊണ്ട് ഇങ്ങനെ പോവുക മഴയത്ത്.
ആ അതാ ഇപ്പൊ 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 ഈ വീഡിയോ എടുക്കുന്നതിന്റെ കൂട്ടത്തില് ഇടയ്ക്ക് കമന്റ് വായിക്കും, എന്നിട്ട് വീഡിയോ എടുക്കും.
കമന്റ് വായിക്കും. അതെ അതെ.
അങ്ങനാണ്.
ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഓടിച്ചാടി ബോർഡർ പോകുന്ന വെച്ചാൽ നമുക്ക് കർണാടക എത്തിക്കഴിഞ്ഞാലേ കുറച്ചും കൂടെ സേഫ് ആയിട്ടാണ് തോന്നുന്നത്.
ആ
അതുകൊണ്ടാണ് ഓടിച്ചാടി പോകുന്നത്. നമുക്ക് കിടന്നുറങ്ങാനാണെങ്കിലേ കർണാടക കുറച്ചും കൂടെ സേഫാണ്. മഹാരാഷ്ട്ര അത്ര സേഫ് അല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് ഇതുവരെ മോശം അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല ഇതിപ്പോ ഇത് ഈ യാത്രയിൽ. എല്ലാവരും പറയുന്നതേ ഉള്ളൂ.
ഉണ്ടാവാതിരിക്കട്ടെ.
ഞങ്ങൾക്കൊരു മോശം അനുഭവം ഇതുവരെ ഉണ്ടായില്ല. അതിനി ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ?
ആ ആണെന്നാ തോന്നുന്നേ.
പന്ത്രണ്ട് വീലാണ്. അല്ല അല്ല അവരല്ല,
ഇത് പക്ഷെ കേരള വണ്ടി ആവാനാ ചാൻസ് അല്ലേ?
ഇത് കെ എ വണ്ടി. അത് അവരെ കെ
ആണോ?
അവരുടെ കെ അല്ല.
ആ ഇതിന് നമ്പർ പ്ലേറ്റും ഇല്ലേ?
കൈയെല്ലാം അഴുക്ക
അപ്പൊ ഈ വഴി മൊത്തം കയറ്റം ഇറക്കവും കയറ്റം ഇറക്കവും കയറ്റം ഇറക്കവും തന്നെ അല്ലേ?
ആണാണ്, ഫുള്ള് കയറ്റം ഇറക്കുക.
ആ
അങ്ങനെ നമ്മള് കർണാടകയിലോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിന് മുമ്പായിട്ടുള്ള ടോളാണ്.
എന്താ തുറക്കാത്ത?
തുറന്നു.
ഇവിടെ ഒതുക്കുന്നോ?
ഇത് കർണാടക ബസ്സല്ലേ? ആണ്.
ഇവിടെ ഒതുക്കുന്നോ?
ഏ ഇവിടെ ഒതുക്കി നമുക്ക് എന്തെങ്കിലും കഴിക്കാം അല്ലേ?
ഇവിടെ ഒതുക്കുന്നോ? ആ ഇവിടെ നല്ല സ്പേസ് ഉണ്ടല്ലോ.
വിശക്കുന്നുണ്ട് കേട്ടോ. സമയം എത്രയായി? പതിനൊന്ന് മണിയായി. എന്തായാലും നമ്മൾ ടോളൊക്കെ കൊടുത്ത റോഡാണല്ലോ. നമുക്ക് ഇച്ചിരി ഒതുക്കാനുള്ള സ്ഥലം അവർ തരുമല്ലോ. ഫ്രണ്ടിൽ ഒതുക്കണോ ബാക്ക് ഇവിടെ തന്നെ ഒതുക്കാം അല്ലേ?
ആ
ഒതുക്കിയിട്ട് എന്തെങ്കിലും കഴിക്കാം. അപ്പൊ നമ്മളിതുകൊണ്ട് ഇവിടെ ഒരു സ്ഥലത്ത് ഒതുക്കി കേട്ടോ. മഴ പെയ്യുന്നോണ്ടൊന്നും കാണാനും പറ്റുന്നില്ല. പിന്നെ ഡീസൽ അടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് കർണാടകയിൽ കയറിയിട്ട് മൂന്ന് പമ്പിൽ കയറി മൂന്ന് പമ്പിലും ഡീസൽ അടിക്കുന്നില്ല, ക്ലോസ്ഡ് ആണ് കേട്ടോ. ഇവിടെയൊക്കെ ട്വന്റി ഫോർ അവേഴ്സ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ ഇന്ന് കിടന്നുറങ്ങാൻ പോവാ.
ട്വന്റി ഫോർ അവേഴ്സ് ഒക്കെ അങ്ങേ സൈഡിലേ ഉള്ളൂ.
ആ ട്വന്റി ഫോർ അവേഴ്സ് ഒക്കെ റൈറ്റ് സൈഡിലേ ഉള്ളൂ, ലെഫ്റ്റ് സൈഡിലില്ല. ഇനി അധികം ദൂരം ഓടാനുള്ള എണ്ണയും ഇല്ല. അപ്പൊ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഓഫ് ചെയ്ത് റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഇന്ന് രാത്രി ബെഡൊക്കെ സെറ്റാക്കിയിട്ട് കിടന്നുറങ്ങാൻ പോകണം അല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ നമുക്ക് തുടങ്ങാം. ഓക്കെ,
എല്ലാരും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അപ്പൊ നമുക്ക് നാളെ കാണാം അല്ലേ.